സുഹൃത്തുക്കളെ, നമ്മുടെ ഇപ്പോഴത്തെ വീടൊക്കെ വയറിങ് ചെയ്യുന്നില്ലേ, അതിൻ്റെ നിലവാരം വളരെ മോശമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുമോ? അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം അംഗീകരിക്കാൻ പറ്റുമെന്ന് പറയുക, ഇല്ല എങ്കിൽ ഇല്ല എന്ന് പറയുക. ഞാൻ അതിനൊരു ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞുതരാം. നമ്മൾക്ക് ഇപ്പോൾ ഒരു ടൂ വീലർ വാങ്ങുന്നു, ഒരു ബൈക്ക് തന്നെ ആയിക്കോട്ടെ, ഒരു 1-1.5 ലക്ഷം രൂപയ്ക്കകത്തുള്ള ഒരു വാഹനമാണ്. ആ വാഹനത്തിൽ ഇലക്ട്രിക്കൽ വയറിംഗ് ഉണ്ടാവും, മെക്കാനിക്കൽ ഭാഗങ്ങളുണ്ട്, ഇലക്ട്രിക്കലിൻ്റെ ഭാഗമുണ്ട്. ഈ ഇലക്ട്രിക്കൽ വയറിങ്ങിൽ അത് ഒരു ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഒരു ഷോറൂമിൽ കൊണ്ടു ചെന്നാൽ അതിൻ്റെ ഇലക്ട്രിക്കൽ പരമായ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നിമിഷങ്ങൾക്ക് കൊണ്ട് തന്നെ ആ ഒരു അതിൻ്റെ ഒരു ടെക്നീഷ്യന്, അതിൻ്റെ ഒരു ഓട്ടോ ഇലക്ട്രീഷ്യന് പെട്ടെന്നത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം അതിന് കൃത്യമായിട്ടുള്ള വയറിങ്ങിൻ്റെ നമ്പറിങ് ഉണ്ടാവും, കളർ കോഡിങ് ഉണ്ടാവും, അതുപോലെ ഫ്യൂസ് ഗ്രേഡ് ഫ്യൂസുകളൊക്കെ കൃത്യമായിരിക്കും, എല്ലാം കൃത്യമായിരിക്കും. വെറും 1-1.5 ലക്ഷം രൂപയ്ക്കകത്ത് കിട്ടുന്നൊരു വാഹനമാണ്. അതിനേക്കാൾ ചെറിയ വാഹനങ്ങൾ നോക്കിയാലും നമുക്ക് അങ്ങനെ തന്നെയായിരിക്കും, എല്ലാം നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടായിരിക്കും. പക്ഷേ നമ്മൾ ലക്ഷങ്ങളും കോടികളും മുടക്കി വെക്കുന്ന വീടിൻ്റെ വയറിങ്ങിൻ്റെ ഒരവസ്ഥ എന്ന് ഓർത്ത് നോക്കിയേ. ഞാനിതിങ്ങനെ പറയുമ്പോഴത്തേക്ക് എതിർക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവരും അല്ലാത്തവരൊക്കെ ഒരുപാട് പേര് എതിർക്കും. 90% ആൾക്കാരും ഈ വീഡിയോയ്ക്ക് എതിർക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഈ പറയുന്നതിൻ്റെ കാരണം, ഞാൻ ഈ കേരളത്തിൻ്റെ മിക്ക ജില്ലകളിലും പോയിട്ട്, എല്ലാ ജില്ലകളിലും പോയിട്ട് ഇലക്ട്രിക്കലിൻ്റെ കംപ്ലൈൻറ്റുകൾ പരിഹരിക്കാൻ പോയിട്ടുണ്ട്. RCCB ട്രിപ്പിങ്ങുമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ. RCCB tripping സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ആ വയറിങ്ങിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുമ്പോഴാണ് RCCB tripping സംഭവിക്കുന്നത്. അത് പരിഹരിക്കാൻ പറ്റാതെ വരുന്നതും ആ വയറിങ്ങിലെ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ പറ്റാതെ വരുന്നത് കൊണ്ടാണ് RCCB അവിടെ ഓണായി നിൽക്കാത്തത്. അപ്പോൾ നമ്മൾ ചെല്ലുന്ന, ഞാൻ ഈ കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എല്ലാ സൈറ്റുകളിലൊക്കെ കാണുന്നൊരു കാര്യം, അവിടെ അതിനു മുമ്പ് പല ഇലക്ട്രീഷ്യന്മാരും ഇതിന് ട്രൈ ചെയ്തിട്ടുണ്ടാകും. അവിടെ പണിഞ്ഞിട്ടുള്ള ഇലക്ട്രീഷ്യന്മാർ തന്നെ അത് ട്രൈ ചെയ്തിട്ട് അവർക്ക് കൂടുതൽ സമയം വേണം, കൂടുതൽ മീറ്ററുകളുടെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് പിന്മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കാലങ്ങളോളം അങ്ങനെ കിടക്കും. ചിലപ്പോൾ 1 വർഷം, 4 വർഷം, 5 വർഷമൊക്കെ കിടക്കുന്ന സൈറ്റുകളുണ്ട്. അവിടെ ചില സാഹചര്യങ്ങളിൽ എന്താണെന്ന് അറിയുമ്പോൾ RCCB തന്നെ എടുത്ത് മാറ്റിയിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കത് പിന്നെ നോക്കാം, സമയം പോലെ നോക്കാമെന്ന് പറഞ്ഞ് പിന്മാറി പോകുന്ന ഇലക്ട്രീഷ്യന്മാരുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം പറ്റുന്ന ഒരു പ്രശ്നം, അവിടെ ആ ട്രിപ്പിങ്ങിന് കാരണമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വയറിങ്ങിലെ ഫോൾട്ട് എന്താണ് എന്ന് നേരിട്ട് അവർക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. ആ കണ്ടെത്താൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളിപ്പോൾ ഒരു പുതിയൊരു വയറിങ്, പുതിയതോ പഴയതോ ഏതോ ആയിക്കോട്ടെ, വീട് വയറിങ്, കേരളത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. വീട് വയറിങ് ചെന്ന് അങ്ങോട്ട് ചെന്നിട്ട് കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ ചെന്നിട്ട് ഒരു സ്വിച്ച് ബോർഡ് അഴിച്ചിട്ട് കഴിഞ്ഞാൽ ആ സ്വിച്ച് ബോർഡിലേക്ക് വരുന്ന വയറുകൾ എങ്ങോട്ട് വരുന്നെന്നോ എങ്ങോട്ട് പോകുന്നെന്നോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. കൃത്യമായിട്ടുള്ള കളർ കോഡിംഗ് ഇല്ല. DB നമ്മൾ തുറന്നാലും അത് തന്നെ അവസ്ഥ. വയറുകളെല്ലാം ചിലപ്പോൾ കുറച്ച് ഭംഗിയായിട്ട് ഒതുക്കിയൊക്കെ ചെയ്തിരിക്കുന്ന DBകളുണ്ട്. പക്ഷേ നമുക്ക് ഭംഗിയിൽ മാത്രമല്ലല്ലോ കാര്യം. ആ ഓരോ വയറുകൾ എന്തിനൊക്കെ പോകുന്നു, എന്തിനുപയോഗിക്കുന്നു, വയറിൻ്റെ സൈസ് കറക്റ്റാണോ, ഫ്യൂസുകൾ കറക്റ്റാണോ, ഇതെല്ലാം കൃത്യമാണോ. അതുപോലെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് ഒരു ഫോൾട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് ഏരിയയിലാണ് എന്ന് നമുക്ക് എന്താണ് നമുക്ക് പിൻ പോയിന്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നമ്മളൊരു DBയിൽ തന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സർക്യൂട്ടിൽ കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് ഇന്നതാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു സർക്യൂട്ട് പോകുന്നു, കിച്ചണിലേക്ക് പോകുന്നു, ആ കിച്ചണിലേക്ക് പോകുമ്പോൾ അത് എന്തിൻ്റെ സർക്യൂട്ടാണെന്ന് നമുക്ക് DBയിൽ നിന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ നമ്മൾ സ്വിച്ച് ബോർഡുകൾ, കിച്ചണിലെ സ്വിച്ച് ബോർഡുകളെല്ലാം ചെയ്യുന്ന അഴിച്ച് പിരുത്തിട്ട് ആ വയറിൻ്റെ എൻഡ് കണ്ടുപിടിച്ച് ചിലപ്പോൾ കണ്ടിന്യൂറ്റി വരെ ചെക്ക് ചെയ്ത് വയറിൻ്റെ എൻഡ് കണ്ടുപിടിക്കേണ്ട അവസ്ഥ വരെയാണ്. അപ്പോൾ നമുക്ക് തുച്ഛമായിട്ട് 1 ലക്ഷം രൂപയോ 1.5 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ള വാഹനങ്ങൾക്ക് പോലും, അതായത് അതിനേക്കാൾ വില കുറഞ്ഞ വാഹനങ്ങൾക്ക് പോലും നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് വയറിങ് ചെയ്യുമ്പോൾ നമ്മൾ ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കി വെക്കുന്ന വീടിൻ്റെ വയറിങ് വളരെ നിസ്സാരമായിട്ട് ചെയ്ത് കളഞ്ഞിട്ടങ്ങ് പോവുക ചെയ്യുന്നത്, അല്ലേ? ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മിനിമം ഒരു വീട് വെക്കാൻ 10 ലക്ഷം രൂപ വേണം. ആ 10 ലക്ഷം രൂപയ്ക്ക് വെക്കുന്ന വീടിൻ്റെ വയറിങ്ങും വളരെ തുച്ഛമായിട്ടുള്ള വയറിംഗ് ആയിരിക്കും. ആ വയറിങ്ങിലെ സ്വിച്ച് ബോർഡ് അഴിച്ചു വിട്ടാൽ പോലും നമുക്ക് ഒരു സ്വിച്ച് ബോർഡ് അഴിച്ചു വിട്ടാൽ അത് അറിയത്തില്ല. അതിലൊരു 10 വയർ വന്നിട്ടുണ്ടെങ്കിൽ ഈ 10 വയർ എന്തിനൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് DBയിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, ആ അവസ്ഥയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വയറിങ്ങിന് നിലവാരമില്ല. സത്യമാണ് ഞാനീ പറയുന്നത്. നമ്മുടെ വയറിങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വയറിങ്ങിന് നിലവാരം തീരെയില്ല. 10-40 വർഷം പഴക്കമുള്ള വയറിങ്ങൊക്കെ ഒരു RCCB ട്രിപ്പിങ്ങോ മറ്റോ ഒക്കെ വന്നിട്ട് ചെന്ന് ഞാനത് പരിഹരിച്ചിട്ട് അതിൻ്റെ ഇൻസുലേഷൻ ടെസ്റ്റ് നടത്തി നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വയറിങ്ങിൻ്റെ ഒരു ക്വാളിറ്റി ടെസ്റ്റ് നടത്തി നോക്കുമ്പോൾ നല്ല മികച്ച വാല്യൂ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്, നല്ല ക്വാളിറ്റി ആയിരിക്കും കാണിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പുതിയ വയറിങ് 4-5 അല്ലെങ്കിൽ 10 വർഷത്തിനകത്തുള്ള വയറിങ് പോലും ഒരു കംപ്ലൈൻറ്റ് പരിഹരിച്ചിട്ട് നമ്മളതിൻ്റെ ഇൻസുലേഷൻ ടെസ്റ്റ് നടത്തി നോക്കുമ്പോൾ അതിൻ്റെ ഇൻസുലേഷൻ വാല്യൂ ചെക്ക് ചെയ്ത്, വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ വാല്യൂ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തുച്ഛമായ വാല്യൂ ആണ്, വളരെ മിനിമം വാല്യൂ ആണ് കിട്ടുന്നത്. അതൊക്കെ എങ്ങനെ ഒരു 10-20 വർഷം നിലനിൽക്കുമെന്ന് എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ വയറിങ്ങിൻ്റെ ഇത്രയും നിലവാരം താണു പോകണേന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ടാണ്. ഒരാളും ചെയ്യുന്നില്ല. ഒരു വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻസുലേഷൻ വാല്യൂ ചെക്ക് ചെയ്ത് നോക്കുന്ന ഒരു ഇലക്ട്രീഷ്യന്മാരെയും നമുക്ക് കാണാനില്ല. എല്ലാവരും ലൈറ്റ് കത്തിച്ചിട്ടങ്ങ് പോവുക. എത്രത്തോളം ലൈറ്റുകൾ വാരിയിട്ട് കത്തിക്കുന്നോ അതാണ് ഒരു ഇലക്ട്രിക്കലിൻ്റെ ക്വാളിറ്റി എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് 90% കേരളത്തിലുള്ള ഇലക്ട്രീഷ്യന്മാർ. ഞാൻ അവരെ അടച്ചാക്ഷേപിക്കുകയല്ല, നമ്മുടെ ആ ഒരു ചിന്താഗതി മാറാൻ വേണ്ടി പറയുകയാണ്. അത് മാത്രമല്ല വയറിങ്, അതല്ല വയറിങ്. നമുക്കത് എത്ര കാലം നിലനിൽക്കും, അത് എത്ര ലാസ്റ്റ് ചെയ്യുമെന്നുള്ളൊരു ഗ്യാരണ്ടി കൊടുക്കേണ്ട, അതാണ് നമ്മുടെ വയറിങ്. അത് ചെയ്യാൻ കഴിയുന്ന എത്ര ഇലക്ട്രീഷ്യന്മാരുണ്ട് ഇവിടെ? ഓക്കെ, ഞാൻ ഈ കംപ്ലൈൻറ്റുകൾ പരിഹരിക്കാൻ പോകുമ്പോൾ എല്ലാവരും എൻ്റെ കമൻറ്റിൽ വന്ന് ചോദിക്കുകയാണ്, നിനക്കിത് മാത്രമേ ഉള്ള പണി, നിനക്കിത് മാത്രമേ, എന്നും RCCB, എന്നും ട്രിപ്പിങ്, എന്നും പിന്നെ കംപ്ലൈൻറ്റുകൾ, ഇത് മാത്രമേ ഉള്ളൂ നിൻ്റെ വീഡിയോയിൽ, നീ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഞാനിത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഇലക്ട്രീഷ്യന്മാർ പുതിയ പുതിയ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ എനിക്ക് കംപ്ലൈൻറ്റുകൾ മാത്രം ചെയ്യുന്നതാണ് ഇഷ്ടം. കാരണം കംപ്ലൈൻറ്റുകൾ ഉണ്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കംപ്ലൈൻറ്റും. അപ്പം നമ്മളൊരു കംപ്ലൈൻറ്റ് പരിഹരിക്കുമ്പോഴാണ് നമുക്ക് സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞുതരാം, നമ്മളൊരു കംപ്ലൈൻറ്റ് പരിഹരിക്കുമ്പോഴാണ് ആ വയറിങ് ചെയ്യുന്നതിലുള്ള പോരായ്മകൾ നമുക്ക് മനസ്സിലാവുന്നത്. ഒരു കംപ്ലൈൻറ്റ് പരിഹരിക്കാത്ത അല്ലെങ്കിൽ ഒരു വയറിങ്ങിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാത്ത ഒരാൾക്ക് എങ്ങനെ മനസ്സിലാവും അതിനകത്തുള്ള പോരായ്മകൾ? അത് മനസ്സിലാവത്തില്ല. അവൻ വീണ്ടും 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 ഇത് തന്നെ ആവർത്തിച്ച് പോയിക്കൊണ്ടിരിക്കും. കാലങ്ങൾ കഴിഞ്ഞാൽ അവൻ ഇത് തന്നെ ആവർത്തിച്ച് പോയിക്കൊണ്ടിരിക്കും. അവൻ എന്നിട്ട് അതിനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പോകും. ഇന്നലെയും എന്നെ ഈ ചങ്ങനാശ്ശേരിയിൽ നിന്ന്, കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞതാണ്, അവിടെ ഒരു 2 മാസം ആയിട്ടുള്ള ഒരു ക്രോംപ്ടൻ്റെ സബ്മേഴ്സിബിൾ പമ്പ് ഫിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ അത് ട്രിപ്പിംഗ് സംഭവിക്കുന്നു. RCCB on ആവുന്നില്ല, മോട്ടോർ ഓടുന്ന സമയത്ത് ട്രിപ്പായി പോകുന്നു. അവർ വന്നിട്ട് അത് വന്ന് ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ട് പോയി, RCCBയിൽ നിന്ന് ഒഴിവാക്കി കണക്ട് ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ. അപ്പോൾ അവർ പറഞ്ഞു ആ മോട്ടറെല്ലാം സബ്മേഴ്സിബിൾ പമ്പുകളെല്ലാം ഇങ്ങനെയാണ്, അത് ഓടി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പ്രശ്നമാണ്, RCCB ട്രിപ്പായി പോകും എന്ന് പറഞ്ഞിട്ട് പോകും. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? അത് മോട്ടറിൻ്റെ തന്നെ പ്രശ്നമാണോ, അത് വയർ ജോയിൻറ്റിൻ്റെ പ്രശ്നമാണോ, അതോ നമ്മുടെ അണ്ടർഗ്രൗണ്ട് ചെയ്യുന്ന കേബിളുണ്ട്, വയറുണ്ട് അല്ലെ, മോട്ടറിലേക്ക് കൊണ്ടുവന്ന വയർ, അതിൻ്റെ പ്രശ്നമാണോ, അതോ ഇനി വയറിങ്ങിൻ്റെ ടോട്ടൽ വയറിങ്ങിൻ്റെ, അതായത് വീടിൻ്റെ മൊത്തത്തിലുള്ള വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ ക്വാളിറ്റി നഷ്ടപ്പെട്ടതുകൊണ്ടാണോ, ഇൻസുലേഷൻ വാല്യൂ കുറവുള്ളതുകൊണ്ടാണോ, അതോ ഏതെങ്കിലും ഉപകരണങ്ങൾ കേടായിട്ട് ലീക്കേജ് കറണ്ട് കൂടുന്നതാണോ, നമ്മുടെ സർവീസ് ലൈനിൻ്റെ പ്രശ്നമാണോ? അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചിന്തിക്കാനുണ്ട്. പലയിടത്തും ചെല്ലുമ്പോൾ ഞാൻ ഈ കംപ്ലൈൻറ്റുകൾ പരിഹരിക്കാൻ ചെല്ലുമ്പോൾ കാണുന്നത് ഈ സബ്മേഴ്സിബിൾ പമ്പുകൾ ഡയറക്റ്റ് കണക്ട് ചെയ്ത് വിട്ടേക്കുന്നതാണ് കാണുന്നത്. എന്നാൽ നമ്മൾ ചെന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പം മോട്ടറിന് കുഴപ്പമൊന്നും കാണത്തില്ല. ചിലപ്പോൾ അതിൻ്റെ വയർ ജോയിൻറ്റിൻ്റെ പ്രശ്നമായിരിക്കാം. ആ വെള്ളത്തിലേക്ക് സബ്മേഴ്സിബിൾ പമ്പിൻ്റെ കേബിൾ ജോയിൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അത് ജോയിൻറ്റ് കൃത്യമാവാത്തതായിരിക്കാം. മണ്ണിനടിയിൽ കൂടെ ഇട്ടിരിക്കുന്ന കേബിളിൽ എന്തെങ്കിലും ഡാമേജ് വന്നതായിരിക്കാം. അതുമല്ലെങ്കിൽ വയറിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ്, വയറിങ്ങിൽ ഈ ഹെവി ലോഡ് എടുക്കുന്ന സമയത്ത് ലീക്കേജ് കറണ്ടിൻ്റെ അളവ് കൂടുകയും അങ്ങനെ ട്രിപ്പാവുന്നതായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ മോട്ടറിൻ്റെ സ്വിച്ചിൻ്റെ പ്രശ്നങ്ങളാവാം. ഇങ്ങനെ പല കാരണം. ഇതൊന്നും നോക്കാതെ കൊണ്ട് എല്ലാം ഡയറക്റ്റ് ചെയ്ത് വിട്ടിട്ട് പിന്നെ അവരുടെ അടുത്ത് അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവരോട് ഞാൻ ആ വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക. അപ്പോൾ ആ മോട്ടറിന് അങ്ങനെ വരാൻ സാധ്യത തീരെ കുറവാണ്, 90% അങ്ങനെ വരാൻ സാധ്യതയില്ല, മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയില്ല. നിങ്ങൾ ആ വെള്ളത്തിന് അടിയിൽ ഇറക്കിയിരിക്കുന്ന ജോയിൻ്റ് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയതായിട്ട് ഒന്നുകൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യിക്കുമോ, വാട്ടർ പ്രൂഫിംഗ് ഒക്കെ കറക്റ്റ് ചെയ്ത്. അപ്പോൾ ആ വീട്ടുകാരെന്നോട് പറയാണ്, ഇനി എനിക്ക് അവരോട് പറയാൻ പറ്റത്തില്ല. ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ മോട്ടോർ പൊക്കി നോക്കിയിട്ട് ജോയിൻ്റ് ഒന്ന് നോക്കിയിട്ട് അത് ജോയിൻറ്റിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചിറക്കി വെച്ചിട്ട് അവർ പോയി. അവരത് ഡയറക്റ്റ് കണക്ട് ചെയ്ത് വെച്ചിട്ട് പോയി. ഇനി അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരത് ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ, എനിക്കൊരാളെ പറഞ്ഞു വിട്ട് തരാമോ എന്നാണ് ആ വീട്ടുകാർ ചോദിക്കുന്നത്. എന്താണ് അവസ്ഥ അല്ലേ? എന്താണ് അവസ്ഥ? കൃത്യമായിട്ട് ഒരു ഫോൾട്ട് ഫൈൻഡിങ് ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ആൾക്കാർ തീർച്ചയായിട്ടും മറ്റൊരാളുടെ മുന്നിലേക്ക് ചൂടായി കാണിക്കുക, അല്ലെങ്കിൽ അവർ എന്താ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു ഓണർ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയാതെ കൊണ്ട് അവനെ ശിക്ഷിക്കുന്ന രീതിയിലൊക്കെയാണ് പെരുമാറിയിട്ട് പോകുന്നത്.
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യത്തില്ല, അവർ പിന്നെ അങ്ങോട്ട് വരത്ത് പോലുമില്ല. അതാണ് അവസ്ഥ. അപ്പം നമുക്ക് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ മിക്കയിടത്ത് ചെല്ലുമ്പോൾ ഞാനെപ്പോഴും അറിയാലോ, ഒരു വയറിങ്ങിൻ്റെ നെഗറ്റീവ് സൈഡാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നും കത്തുന്ന ലൈറ്റുകളുടെ എണ്ണവും ആ തെളിഞ്ഞു നിൽക്കുന്ന ആ ഒരു ചിരിയും അല്ല ഞാൻ എപ്പോഴും നോക്കുന്നത്. അതിലൊരു ഫോൾട്ട് വന്നിട്ട് ആ ഫോൾട്ട് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് കണ്ടുപിടിച്ച് അത് സോൾവ് ചെയ്ത് കൊടുക്കുന്ന ഒരു മേഖലയാണ് എൻ്റേത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഏതൊരു വയറിങ്ങിൻ്റെയും നെഗറ്റീവ് സൈഡ് മാത്രമേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. എനിക്ക് അതാണ് കാണേണ്ടത്. അപ്പോൾ അത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ വിളിച്ച് പറയുമ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടാതെ വരും. ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇത് മനസ്സിലാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, ഒരുപാട് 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 ആൾക്കാരുണ്ടാവും. ഈ ഒരു അനുഭവമുള്ള ആൾക്കാർ, അവർക്കിത് തീർച്ചയായിട്ടും മനസ്സിലാവും. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്ന ഇലക്ട്രീഷ്യന്മാരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വയറിങ്ങിൽ ആ വയറിങ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇൻസുലേഷൻ ടെസ്റ്റ് നടത്തി നോക്കുക, എർത്ത് ടെസ്റ്റ് നടത്തി നോക്കുക. അത് രണ്ടും ചെയ്തിട്ട് അതിൻ്റെ ക്വാളിറ്റി ഉറപ്പാക്കുക. എന്നിട്ട് നിങ്ങൾ ഞാൻ ചെയ്ത വയറിങ് പൂർത്തിയാണ് അല്ലെങ്കിൽ കൃത്യമാണ്, നല്ല ക്വാളിറ്റിയോടുകൂടിയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് നിങ്ങൾ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു നല്ല ഇൻഫർമേഷനായിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. അതല്ല നെഗറ്റീവ് കമൻറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ എന്നെ ഞാൻ ഈ പറഞ്ഞതെല്ലാം നീ വലിയ ആളാണോ നീ കൊമ്പത്തെ ആളാണോ എന്നുള്ള രീതിയിൽ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഡയലോഗുകളാണെങ്കിൽ നേരെ തിരിച്ച് നമുക്ക് ഇതുപോലെ വീണ്ടും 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 നല്ല നല്ല വീഡിയോകളായിട്ട് വരാം. അപ്പോൾ നന്ദി.